എന്നിട്ട് ഞാൻ എത്ര കുടിച്ചു എന്നിട്ട് ചൂടാവാൻ തുടങ്ങി. അള്ളാഹു നമുക്ക് നൽകിയ ഒരു നിഅമത്ത്, അതിന്റെ വില മനസ്സിലാക്കാൻ തന്നെ നമ്മുടെ ജീവിതകാലം മുഴുവൻ പണിയെടുത്താലും കഴിയൂല. നിങ്ങൾക്ക് ഒരു ദിവസം ഭയങ്കരമായിട്ട് മൂത്രമൊഴിക്കാൻ മുട്ടി, ടോയ്ലറ്റൊക്കെ നൂറ് തവണ എങ്ങാനും പോയി, ഒരു രക്ഷയിൽ ഒരു തുള്ളി മൂത്രം പോണില്ല. വേദനിച്ചിട്ട് നിങ്ങൾക്ക് നിൽക്കാനിരിക്കാനും കഴിയുന്നില്ല. എല്ലാവരും നിർദ്ദേശിക്കുന്ന വെള്ളം കുടിക്കാൻ, കുടിച്ച് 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 വയറ് വീർത്തു വന്നു. പിന്നെ വെള്ളം കുടിക്കാൻ പറയുന്ന ആളോട് നിങ്ങൾക്ക് ദേഷ്യമായി. എന്നിട്ട് ഞാൻ എത്ര കുടിച്ചു എന്നിട്ട് ചൂടാവാൻ തുടങ്ങി. അത്രയും നിങ്ങൾ വെള്ളം കുടിച്ചിട്ട് വയറ് വീർത്തു വന്നിട്ടുണ്ട്. ഒരു തുള്ളി മൂത്രം പോകാൻ നിങ്ങളിങ്ങനെ ആഗ്രഹിച്ച് മുട്ടി വയർന്ന് ഒരു രക്ഷയില്ല നിങ്ങൾക്ക്. ഇനി ആ ഏതെങ്കിലും ഒരു ഡോക്ടർ വെള്ളം കുടിക്കാൻ പറയുകയാണെങ്കിൽ അയാളെ തല പോകാൻ സാധ്യതയുണ്ട്. അത്രയും നിങ്ങൾ വെള്ളം കുടിച്ചിട്ടുണ്ട്, മൂത്രം പോണില്ല. അങ്ങനെ ഇരിക്കുന്ന ഘട്ടത്തിൽ നിങ്ങൾക്ക് പരിചയമില്ലാത്ത ഒരാൾ വന്നിട്ട് ഒരു ഗുളിക, ഒരു ക്യാപ്സ്യൂൾ, ഒരു മരുന്ന് എടുത്തിട്ട് പറഞ്ഞു, ഇത് നിങ്ങൾ കഴിച്ചാൽ മൂത്രമൊക്കെ സ്മൂത്ത് ആയിട്ട് പോകും, ഇല്ലെങ്കിൽ എന്നെ കൊന്നോളി, നോ നോ പ്രോബ്ലം, കണ്ടീഷനായി പറഞ്ഞു. പക്ഷേ ഗുളിക തരാനായിട്ടില്ല. എന്തേ? നിങ്ങളെ രാജ്യം മുഴുവൻ എനിക്ക് തരണം. ഒരു മൂത്രം ജസ്റ്റ് പോകുന്ന നിങ്ങളെ രാജ്യം മുഴുവൻ തരണം എന്ന് വെച്ചാൽ നിങ്ങൾ കൊടുക്കുമെന്ന് ചോദിച്ചു. കൊടുക്കും, കൊടുക്കുമല്ലേ? കൊടുക്കുമല്ലേ? അങ്ങനെയാണെങ്കിൽ ടോയ്ലറ്റിൽ നിന്ന് നിർവഹണമൊക്കെ കഴിഞ്ഞിട്ട് തിരിച്ചു വരുമ്പോൾ ഉഫ്രാനൊക്കെ കഴിഞ്ഞിട്ട് പറയുന്നൊരു വാക്കില്ലേ, അത് ഹൃദയത്തിൽ നിന്നാണ് പറയേണ്ടത്, അൽഹംദുലില്ലാ. അങ്ങനെ എന്തെങ്കിലും നമ്മൾ ടോയ്ലറ്റിൽ നിന്ന് വരുമ്പോൾ പറഞ്ഞിട്ടുണ്ടോ? അതാണ് നിഅമത്ത് അറിയാത്ത ജീവിതവും നിഅമത്ത് അറിഞ്ഞുകൊണ്ടുള്ള ജീവിതവും തമ്മിലുള്ള ഡിഫറൻസ്.